നമസ്കാരം. നമ്മുടെ എല്ലാം ജോലിയുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ഫയലുകളും ചിത്രങ്ങളും മറ്റുമെല്ലാം സ്ഥിരമായി ഉണ്ടാകുന്ന ഇടമാണ് ജിമെയിൽ. ചിത്രങ്ങളും ഗൂഗിൾ ഫോട്ടോസിലുമെല്ലാം ഉണ്ടാകും. ഒരാവശ്യം വരുമ്പോൾ ഇതിൽ നിന്നും തപ്പിപ്പിടിച്ചെടുക്കുന്നത് പലരുടെയും ശീലവുമാണ്. എന്നാൽ ഈ ഗൂഗിൾ സ്റ്റോറേജ് ഫുള്ളാണെന്ന് കാട്ടി പലർക്കും ഇപ്പോൾ സന്ദേശങ്ങൾ വന്നിട്ടുണ്ടാകും. ഇതുമൂലം വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ പലരും കുഴങ്ങിയിട്ടുമുണ്ടാകും. വലിയ ഫയലുകൾ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്ന സന്ദേശമുള്ളതിനാൽ ചിലർ അത്തരം ചിത്രങ്ങളും ഫയലുകളും ഡിലീറ്റ് ചെയ്യുകയോ നീക്കുകയോ ചെയ്യും. ചിലർ പണം നൽകി ഗൂഗിൾ വൺ എടുത്തിട്ടുണ്ടാകും. ഇതിനായി പ്രതിമാസം നൂറ്റി മുപ്പത് രൂപ നൽകേണ്ടി വരും. ഇത്തരത്തിൽ പണച്ചെലവ് വരാതെ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ എല്ലാ മൊബൈലിലെ വാട്സാപ്പിലെ ബാക്കപ്പ് നേരിട്ട് ഗൂഗിളിലേക്ക് വരുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള മൂല കാരണം. മെറ്റയുടെയും ഗൂഗിളിൻ്റെയും കരാർ അവസാനിച്ചത് കൊണ്ടാണിത്. വാട്സാപ്പിൻ്റെ ബാക്കപ്പ് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ മാർഗം. വാട്സാപ്പിൽ സെറ്റിംഗ്സ് എടുത്ത് ശേഷം ബാക്കപ്പ് എന്നത് തിരഞ്ഞെടുക്കുക. ഇനി ഏത് അക്കൗണ്ടുമായിട്ടാണ് വാട്സാപ്പ് ലിങ്ക് ചെയ്തത് എന്ന് ഇവിടെ കാണാനാകും. ഇത് മാറ്റി മറ്റൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ശേഷം അതിലേക്ക് ലിങ്ക് ചെയ്ത് നൽകുക. ഇനി നമ്മൾ നിറഞ്ഞിരുന്ന ഗൂഗിൾ അക്കൗണ്ടിലേക്ക് പോയി ബാക്കപ്പ് എന്നത് വീണ്ടും തിരഞ്ഞെടുക്കുക. ഡിലീറ്റ് ബാക്കപ്പ് അമർത്തുക. ഇതോടെ നിറഞ്ഞ അക്കൗണ്ടിൽ ആവശ്യത്തിന് സ്ഥലം ലഭിക്കുന്നത് കാണാൻ കഴിയും. ഒപ്പം പുതിയ അക്കൗണ്ടിലേക്ക് വാട്സാപ്പ് ബാക്കപ്പ് മാറിയതിനാൽ ആ പ്രശ്നവും പരിഹരിക്കപ്പെടും.